പെട്ടെന്ന് കായ്ഫലം വേണമെന്നുള്ളവർക്ക് നടാവുന്നൊരു ചെടിയാണത്.
ഹായ് ഹലോ എല്ലാവർക്കും കൃഷിലോകം എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ abiu വീണ്ടും പൂത്തിട്ടുണ്ട്. ഈ വർഷത്തെ സീസൺ സ്റ്റാർട്ടായിട്ടുണ്ട്, അതായത് പൂവിടൽ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഒരുപക്ഷെ ഒരുപാട് പേര് abiu വെച്ചിട്ടുണ്ടാകും. വളരെ പ്രതീക്ഷയോടുകൂടി പൂവിടുന്നത് നോക്കി കാത്തിരിക്കുന്നവരായിരിക്കും. അപ്പോൾ ചെടിയുടെ അടുത്ത് പോയി നോക്കിക്കോ, ഇപ്പം അത് പൂവിട്ടിട്ടുണ്ടാകും. അതായത് ഇപ്പം നമ്മൾ ഓഗസ്റ്റ് മാസം, ഓഗസ്റ്റ് അവസാനമാണ് കേട്ടോ. അപ്പോൾ ചിലരുടെയൊക്കെ വീട്ടിൽ ഒരുപക്ഷെ ചെറിയ കായായിട്ടുണ്ടാകും. വളരെ ഭംഗിയുള്ള ഒരു ഫ്രൂട്ടാണ്, നല്ല മഞ്ഞ കളറിലെ ബോൾ പോലെ ഇരിക്കുന്ന ഫ്രൂട്ടാണ്. ഇതിന് രുചിയിലും അതേപോലെ തന്നെ ഷേപ്പിലും ഒക്കെ വ്യത്യാസമുള്ള abiu പ്ലാന്റുകളുണ്ട്. അപ്പോൾ ഇതുപോലെ ഇതിൻ്റെ ചെടിയുടെ കമ്പിലായിരിക്കും പൂമൊട്ടുണ്ടായിരിക്കുന്നത്. ഈ ഇലകളുടെ ഇടയിലൊക്കെ കുഞ്ഞു കുഞ്ഞ് മൊട്ടുണ്ടാകും. അപ്പോൾ കുറേ പേര് പറയുന്നതാണ് പൂക്കളുണ്ടാകുന്നു, അത് കൊഴിഞ്ഞു പോകുന്നു എന്നുള്ളത്. ഒത്തിരി പേരുടെ ഒരു പരാതിയാണ്, സങ്കടവുമാണ്. അത് abiu നട്ടിരിക്കുന്ന പലരും പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ നമ്മളതിൽ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അത്യാവശ്യം നല്ല ജൈവവളങ്ങൾ അതേപോലെ തന്നെ ജൈവ സ്ലറികളൊക്കെ കൊടുത്തിട്ട് നമ്മുടെ ചെടിയുടെ നല്ല കരുത്തോടെ വളർത്തിയെടുക്കുക എന്നുള്ളതാണ് സ്റ്റാർട്ടിങ് ചെയ്യേണ്ട ഒരു കാര്യം. ഇതിൻ്റെ ചെടിയുടെ കമ്പുകൾക്ക് അത്യാവശ്യം നല്ല കരുത്തും ബലവും ഒക്കെ ആയിക്കഴിഞ്ഞാലാണ് ഇതിന് കായ പിടിച്ച് കിട്ടുക. അല്ലാത്ത ചെടികളാണെങ്കിൽ ഫ്രൂട്ട് സെറ്റ് ആവണമെന്നില്ല, പൂവുണ്ടായിട്ട് കൊഴിഞ്ഞു പോകുന്ന കണ്ടീഷനാണ് കാണിക്കുന്നത്. അതിൽ പേടിക്കേണ്ട, നമ്മുടെ ചെടിയെ അടുത്ത ഒരു വർഷം കൂടി നന്നായിട്ട് പരിപാലിക്കുക. അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് കായ് പിടിച്ച് കിട്ടും. ഈ ഒരു പ്ലാന്റിൻ്റെ കാര്യം പറയാനാണെങ്കിൽ നമുക്ക് ഇതിൽ കായ്ച്ച പ്ലാന്റാണ്. ഇതിനു മുമ്പുള്ള വീഡിയോകളിൽ നമ്മൾ കാണിച്ചിട്ടുണ്ട്, കഴിഞ്ഞ വർഷം കാണിച്ചിട്ടുണ്ട്. ഇത് നല്ല വലിപ്പമുള്ള ഒരു ഒരു കിലോ അടുത്ത് വെയിറ്റ് വരുന്ന നല്ല ബോൾ ഷേപ്പിലുള്ള ഫ്രൂട്ടാണ്. ഇതിലെ അത്യാവശ്യം കരിക്കിൻ്റെ ഒരു ടേസ്റ്റ്, അതിനോട് സാമ്യമുള്ള ഒരു ടേസ്റ്റാണ്. നമുക്കത് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. നല്ല ഒരു ഒരു വെറൈറ്റി ഫ്രൂട്ടാണ്. നമുക്ക് abiu നമുക്ക് പല പ്ലാന്റുകളുണ്ട്. ജൈവസ്ലറി നമ്മൾ ഇതിന് ഉപയോഗിക്കേണ്ടതെന്ന് പറഞ്ഞാൽ രണ്ടാഴ്ച കൂടുമ്പോഴൊക്കെ വളർച്ചാ ഘട്ടത്തിൽ ഇത് ഉപയോഗിക്കുന്നത് നല്ലതാണ്. ഇപ്പോൾ വള വളർന്ന മരമായതുകൊണ്ട് തന്നെ നമ്മളിപ്പോൾ അങ്ങനെ ഉപയോഗിക്കാറില്ല. അപ്പോൾ ചെറിയ ചെടികളുള്ളവർ ജൈവസ്ലറിയൊക്കെ കൊടുത്ത് വളർത്തിക്കൊണ്ട് വരിക. അതിനുശേഷം അതുപോലെ തന്നെ നമ്മൾ അടിവളമായിട്ട് ചാണകം അതുപോലുള്ള കാര്യങ്ങൾ ഇട്ട് കൊടുക്കേണ്ടതുണ്ട്. അപ്പം നല്ല രീതിയിൽ ഹെൽത്തി ആയിട്ട് വളർത്തിക്കൊണ്ട് വന്നു കഴിഞ്ഞാൽ ഒന്നര വർഷം കൊണ്ട് തന്നെ അല്ലെങ്കിൽ ഒരു വർഷം കൊണ്ട് തന്നെയൊക്കെ കായ്ച്ച മരങ്ങളും ഉണ്ട്. അപ്പോൾ ഓരോ കണ്ടീഷൻ അനുസരിച്ച് മണ്ണിൻ്റെയും വളക്കൂറും കാര്യങ്ങളും അനുസരിച്ചാണ് കേട്ടോ അത്. അപ്പോൾ നമുക്കിപ്പോൾ ഇത് ഫ്ലവറിങ് സ്റ്റേജ് ആണ്. ഇപ്പോൾ ഞങ്ങൾ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ ബ്ലൂം നൈട്രോക്കിങ് സ്പ്രെഡോൾ, അത് ഓർഗാനിക് ആയിട്ടുള്ള ഫെർട്ടിലൈസറിൻ്റെ കോമ്പിനേഷനാണ്. ഈ ഒരു കോമ്പിനേഷൻ നമ്മൾ സ്പ്രേ കൊടുക്കുകയാണ്.
ചെടിക്ക് ആരോഗ്യം ഇല്ലെങ്കിൽ എന്തോരം പൂവിട്ടാലും അത് കൊഴിഞ്ഞു പോകും. ഇത് നമുക്ക് ഓവർ വലിയ മരമാണെങ്കിൽ നമുക്കിപ്പോൾ മുകളിലേക്ക് സ്പ്രേ ചെയ്യാൻ പറ്റാത്ത സാഹചര്യമാണെങ്കിൽ നമ്മൾ കടയ്ക്ക് ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ അളവ് കൂട്ടി ഒഴിച്ചു കൊടുത്താൽ മതി.
മതി. നമുക്ക് പ്ലാവിന് മാത്രമല്ല, ഈ സമയത്ത് പൂക്കുന്ന എല്ലാ ചെടികൾക്കും നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഇപ്പം ഇത് നമ്മളുടെ അബിയുമാണ്. ഒരു കിലോ വരെ തൊള്ളായിരം തൊള്ളായിരത്തി അമ്പത് ഗ്രാം വലിപ്പത്തിലുള്ള ഫ്രൂട്ട് കിട്ടിയ അബിയുമാണ്. അറിയാം,
പിന്നെ ഈ ഉണ്ടാകുന്ന പൂവെല്ലാം പിടിച്ചു കിട്ടണമെന്നില്ല. അത്
എല്ലാ പൂവൊന്നും പിടിക്കില്ല. എല്ലാ പൂവും പിടിച്ച ഈ ചെടി മൊത്തം പോവില്ലേ.
ഈ ചെടി ഒടിഞ്ഞു വീഴും, ഒടിഞ്ഞു വീഴും.
അപ്പോൾ ഇതിൻ്റെ ഒരു അമ്പത് ശതമാനം പിടിക്കണ്ട, ഒരു പത്ത് മുപ്പത് ശതമാനം പിടിച്ച് കിട്ടിയാൽ തന്നെ നമുക്ക് ധാരാളം ഫ്രൂട്ട് ഉണ്ടാവും.
അതിനു വേണ്ടിയാണ് നമ്മളിപ്പോൾ ഇത് സ്പ്രേ ചെയ്യാൻ പോകുന്നത്.
അതെ, നമ്മളിപ്പോൾ സെക്കൻഡ് റൗണ്ട് ഇപ്പോൾ പൂവായി തുടങ്ങി. ആ ടൈമിൽ നമ്മൾ ഒന്നും കൂടി സ്പ്രേ ചെയ്ത് കൊടുക്കണം. ഇനി നമ്മൾ പത്ത് ദിവസം കഴിയുമ്പോൾ വീണ്ടും ഒന്നും കൂടി സ്പ്രേ ചെയ്യും. ആ മൂന്ന് സ്പ്രേയിൽ നമ്മൾ നിർത്തും. അപ്പോഴേക്കും നമ്മളുടെ ഇതെല്ലാം കായയും കാര്യങ്ങളോ. അപ്പോൾ പൂക്കൾ മാക്സിമം പിടിച്ച് കിട്ടാനുള്ള സാഹചര്യം നമ്മൾ ഈ ബ്ലൂമൊക്കെ അടിച്ചു കൊടുക്കുന്നത് കൊണ്ട് ചെടിക്ക് നല്ല ആരോഗ്യം ഉണ്ടാവും. അപ്പോൾ മാക്സിമം പിടിക്കാവുന്നിടത്തോളം പൂക്കൾ നമുക്ക് പിടിക്കും.
അപ്പം നമ്മുടെ ഫ്രൂട്ട് പ്ലാന്റ്സിനെ സ്പ്രേ ചെയ്ത് കൊടുക്കാനുള്ള ഓർഗാനിക് ഫെർട്ടിലൈസേഴ്സ് ആയ ബ്ലൂം നൈട്രോക്കിംഗ് സ്പ്രെഡോളിൻ്റെ കോമ്പിനേഷൻ നമ്മുടെ അടുത്ത് ഇപ്പോൾ അവൈലബിൾ ആണ്. ആവശ്യമുള്ളവർ നമ്മുടെ വാട്സപ്പ് നമ്പർ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. അതിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്നതാണ്. ഓൾ ഇന്ത്യ നമ്മളിപ്പോൾ ഡെലിവറി ചെയ്യുന്നുണ്ട്. പിന്നെ ഇത് സീഡ് മുളപ്പിച്ചുണ്ടാകുന്ന തൈകളാണ് ഉപയോഗിക്കുന്നത്. ഇത് ഒന്നര വർഷം കൊണ്ട് തന്നെ കായ്ക്കുന്ന പ്ലാന്റ് ആയതുകൊണ്ടാണ് സീഡ് മാത്രമാണ് ഇപ്പം നമ്മൾ നഴ്സറികളിലാണെങ്കിലും എവിടെയാണെങ്കിലും അവൈലബിൾ ആയിട്ടുള്ളത്. ആണും പെണ്ണും വേണോ അങ്ങനെയൊക്കെ കുറേ പേര് ചോദിക്കുന്നുണ്ട്. അപ്പം അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. ഇതിൽ തന്നെ ആൺപൂവും പെൺപൂവും ഉണ്ടാകും. അപ്പം അതുകൊണ്ട് തന്നെ നമുക്ക് അങ്ങനത്തെ പ്രശ്നമില്ല.
കഴിഞ്ഞ കൊല്ലം ഇത് ആദ്യമായിട്ട് കായ്ച്ചപ്പോൾ നമ്മൾ കാണാതെ നിന്നിട്ട് ഒരു ദിവസം ഞാൻ വന്നപ്പോൾ ഇത്രയും വലിപ്പത്തിലുള്ള കായ കണ്ടു. ഇപ്പം ദേ ഇതിൽ ഇവിടെ കായ കണ്ട. പിന്നെ അതേ നമ്മളിപ്പോൾ ഈ ചെടിക്ക് പതുക്കെ പൂവായി തുടങ്ങി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ നമ്മൾ ബ്ലൂമും നൈട്രോക്കിങ്ങും സ്പ്രെഡോളും കൂടി സ്പ്രേ ചെയ്ത് കൊടുത്തു. ഇപ്പം ഈ കമ്പിൽ നോക്കി, ഇതെല്ലാം നമുക്ക് പിടിക്കണ്ട, എല്ലാം പിടിച്ചാൽ ഭയങ്കര അല്ലേ. ഈ ഇതിൻ്റെ ഫ്രൂട്ട് എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ തവണ നമ്മൾ പറിച്ചെടുത്ത് തൂക്കി നോക്കിയപ്പോൾ തൊള്ളായിരം തൊള്ളായിരത്തി അമ്പത് ഗ്രാമും കിട്ടിയതാണ്. എന്നാൽ നമ്മളുടെ തന്നെ പല വെറൈറ്റി abiu ഉണ്ട്. നമ്മളുടെ തന്നെ അവിടുത്തെ പറമ്പിലുള്ളത് മുന്നൂറ് ഗ്രാം ഉണ്ടായുള്ളൂ, ഇരുന്നൂറ്റമ്പത് മുന്നൂറ് ആ ഈ വലിപ്പത്തിലാണ് നമുക്ക് കിട്ടിയത്. അപ്പോൾ ഇതിനിപ്പോൾ നമ്മൾ ഈ കൊല്ലം ഇപ്പോൾ ഒന്നും കൂടിയാണ് പൂവും കാര്യങ്ങളും ആയി ഇപ്പം ഇതുപോലെ വലിപ്പമായി കിട്ടിയ നമ്മൾ ഒരു പ്രാവശ്യം ഫ്രൂട്ടറും കൂടി സ്പ്രേ ചെയ്ത് കൊടുക്കും. അപ്പോൾ ഫ്രൂട്ടർ അടിച്ചാലുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ ഫ്രൂട്ട് നല്ല വലിപ്പത്തിലും അതുപോലെ നല്ല ടേസ്റ്റിലും കിട്ടും. ഞങ്ങൾ ഈ തവണ റംബുട്ടാനൊക്കെ അടിച്ചു കൊടുത്തിട്ടെന്ന് പറഞ്ഞാൽ ചില സ്ഥലത്ത് ചെന്ന് ചെമ്പഴം പോലെ ചൊക്കച്ചകാന്ന് കിടക്കണ ഫ്രൂട്ട് പൊട്ടിച്ചിട്ട് അതിന് മധുരം കുറവായിരുന്നു. ഞങ്ങളുടെ ഇവിടുത്തെ ഫ്രൂട്ട് ഇപ്പം ശരിക്കും പഴുക്കണേക്ക് മുമ്പ് പൊട്ടിച്ചിട്ടും നല്ല മധുരവും കാര്യങ്ങളും ആയിരുന്നു. അപ്പോൾ അതുപോലെ ഫ്രൂട്ടറും കൂടി അടിച്ചു കൊടുത്ത് നമുക്ക് നോക്കാം. ഇതുമ്പോൾ നോക്കി കഴിഞ്ഞാൽ എനിക്ക് തോന്നണത് ഇപ്പോൾ ഒരു അഞ്ച് പത്ത് കായ കാണാൻ സാധ്യതയുണ്ടെന്നാ. കാരണം മുകളിലേക്ക് നമുക്ക് ദേ മുകളിൽ കായ ദേ ആ ഇതുമ്മ ഇത് ഇത് പച്ചക്കളറായതുകൊണ്ട് നമുക്ക് അത്ര കണ്ടുപിടിക്കാൻ പറ്റില്ല.
എവിടെ? ആ മോളില് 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 അവിടെ കായുണ്ട് കേട്ടാ. അതിനെ എങ്ങനെ പറിക്കും നമ്മള്? അമ്മേ ദേ നോക്കിക്കേ,
ആ
ഏ ഇത്ര വലിപ്പത്തിലായി.
ശരിക്കും നമുക്ക് ഇതുപോലെ തണ്ടിൽ ഫ്രൂട്ടായി കിട്ടിയാൽ ഈ ഫ്രൂട്ടിനെ താങ്ങാനുള്ള കപ്പാസിറ്റി വേണ്ടേ? ഈ തുമ്പിലേക്ക് വന്നു കഴിഞ്ഞാൽ ഈ ചെടി കമ്പുകൾക്ക് താങ്ങാനുള്ള കപ്പാസിറ്റി ഉണ്ടാവില്ല. അത് ഓട്ടോമാറ്റിക്കായിട്ട് ചെടിക്ക് അറിയാവുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ചെടി ഇതുപോലെയുള്ള മേഖലയിലാണ് ശരിക്കും ഫ്രൂട്ടുകളെ വലുതാക്കി കാര്യങ്ങൾ എടുക്കുന്നത്. ഈ ഭാഗത്തുണ്ടാവണത് നമുക്ക് പരാഗണം നടക്കാനും അങ്ങനെയൊക്കെ കാര്യങ്ങളായിട്ട് പിന്നത്തെ കുറച്ചൊക്കെ കൊഴിഞ്ഞു പോകും. കാരണം ചെടിക്കറിയാം എത്ര വലിപ്പത്തിലുള്ള ഫ്രൂട്ടാണോ അത് എവിടെ ഉണ്ടായാൽ താങ്ങാൻ പറ്റും ഇങ്ങനെയുള്ള കാര്യങ്ങൾ. അപ്പോൾ അതിനനുസൃതമായിട്ടാണ് നമുക്ക് കായ്കൾ പിടിച്ചിടുക. ഒരു നമ്മളിപ്പോൾ ആറ് മാസമായ ചെടീനെ കൊണ്ടുവന്ന് നട്ടാൽ ഒരു കൊല്ലമാകുമ്പോഴേക്കും പിന്നത്തെ സീസണിലേക്ക് നമുക്ക് നല്ലോണം വളം കൊടുത്ത് പരിചരണം കറക്റ്റാണെങ്കിൽ നമുക്ക് പൂവായി കിട്ടും, കായായി കിട്ടും. ഇതിപ്പോൾ നമ്മൾ ശരിക്കും നമ്മുടെ അക്കരെ പറമ്പിൽ വെച്ചിട്ട് അത് രണ്ടു പ്രാവശ്യം പൂത്തിട്ട് കൊഴിഞ്ഞു പോവായിരുന്നു. അപ്പം അങ്ങനെ വന്നപ്പോൾ ഞാൻ പലരോടും ഇങ്ങനെ ചോദിച്ചു, നമുക്ക് എന്താ ഫ്രൂട്ട് പിടിച്ച് കിട്ടാത്ത അപ്പം കാര്യങ്ങൾ. അപ്പം പലരും പറഞ്ഞ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ രണ്ട് ചെടി വേണം എന്നാൽ മാത്രമേ ഫ്രൂട്ടാവുള്ളൂ. പക്ഷേ അത് ശരിയല്ല എന്നുള്ളത് നമ്മളുടെ ഇവിടുത്തെ ഈ വലിയ ഇപ്പം നമ്മൾ വലിയ ഫ്രൂട്ട് ഉണ്ടായെന്ന് പറഞ്ഞില്ലേ, ആ മരത്തിനും അതുപോലെ പൂത്ത പിടിക്കില്ല എന്നുള്ള ഉദ്ദേശത്തിൽ ഞാൻ വെച്ച് കൊടുത്ത തൈയാണിത്. അപ്പോൾ ഒരു ചെടി മാത്രമേ ഉള്ളൂവെങ്കിലും അബിയുവിൽ പൂ കായ ഉണ്ടായി കിട്ടും. ഇപ്പം ഇത് വെച്ചിട്ട് ഒരുപാടൊന്നും ആയിട്ടില്ല. അതേ ഇതുമൊക്കെ നിറയെ പൂവാ. ഇത് കണ്ട, ഇതുമ്മ കായുണ്ടോ?
ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതേപോലെ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് ഓളൊന്ന് സെലക്ട് ചെയ്യുക. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യണം കേട്ടോ. ഫേസ്ബുക്കിൽ കാണുന്നവരൊക്കെ ഫോളോ ചെയ്യണേ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.